ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൊടിസുനിക്ക് ഒരു മാസത്തെ ജാമ്യം അനുവദിച്ച് ജയിൽ വകുപ്പ്. കൊടിസുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ 30 ദിവസത്തെ ജാമ്യമാണ് അനുവദിച്ചത്. ജാമ്യം ലഭിച്ചതോടെ ശനിയാഴ്ച കൊടിസുനി തവനൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. രജിത് കുമാർ ചേരുന്നു വിവരങ്ങളുമായി. രജിത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
മായ, 30 ദിവസത്തെ ജാമ്യമാണിപ്പോൾ കൊടിസുനിക്ക് ലഭിച്ചിരിക്കുന്നത്. തവനൂർ ജയിലിൽ നിന്നും ശനിയാഴ്ച ഇയാൾ പുറത്തിറങ്ങുകയും ചെയ്തിരിക്കുന്നു. ജയിൽ മേധാവിയാണ് കൊടിസുനിക്ക് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിട്ടുള്ളതും. പ്രധാനമായും മനുഷ്യാവകാശ കമ്മീഷന് കൊടിസുനിയുടെ അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. തൻ്റെ മകൻ 12 വർഷമായി ജയിലിലാണ്. ആ കഴിഞ്ഞ 6 വർഷമായി പരോൾ പോലും അനുവദിച്ചിട്ടില്ല എന്നാണ് അവർ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. 6 വർഷത്തിനിടയിൽ 60 ദിവസം മാത്രമാണ് തൻ്റെ മകന് ജാമ്യം പരോൾ നൽകിയത് എന്ന കാര്യവും അവർ പറയുന്നു. ഇപ്പോൾ 12 വർഷം പിന്നിട്ടിരിക്കുന്നു. 6 വർഷം തുടർച്ചയായി ഇപ്പോൾ പരോൾ ലഭിക്കാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. താൻ അസുഖബാധിതയാണ്, തനിക്ക് ശ്വാസം മുട്ടലടക്കമുള്ള കാര്യങ്ങളുണ്ട്, അതിനാൽ തന്നെ മകനെ കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്നാണ് ഈ മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ പരാതിയിൽ ബോധിപ്പിച്ചിരുന്നത്. ഈ പരാതിയുടെ ഭാഗമായാണ് മനുഷ്യാവകാശ കമ്മീഷൻ ജയിൽ മേധാവിയോട് ഇക്കാര്യത്തിൽ എന്തെങ്കിലും മാനുഷിക പരിഗണന നൽകാൻ കഴിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് കത്ത് നൽകിയത്. ഈ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ ജയിൽ മേധാവി കൂടിയായിട്ടുള്ള ജയിൽ മേധാവി ഇദ്ദേഹത്തിന് 30 ദിവസത്തെ ജാമ്യം, കൊടിസുനിക്ക് 30 ദിവസത്തെ ജാമ്യം തന്നെ അനുവദിച്ചുകൊണ്ട് ഉത്തരവാകുകയും അത് ശനിയാഴ്ച കൊടിസുനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നത്. പ്രധാനമായും നേരത്തെ തന്നെയുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ, നേരത്തെ കൊടിസുനിക്ക് ജാമ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് തന്നെ റിപ്പോർട്ട് നിലനിൽക്കുന്നുണ്ട്, ജാമ്യം നൽകരുത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. ആ റിപ്പോർട്ടുകളടക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണിപ്പോൾ ആ ജാമ്യം നൽകിയിരിക്കുന്നത് എന്നതാണ് പ്രധാന കാര്യം. പോലീസ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് നൽകാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് തന്നെ ജയിലിലെ ഉദ്യോഗസ്ഥരെ അടക്കം കൊടിസുനിയും സുഹൃത്തുക്കളും ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒപ്പം തന്നെ ഈ TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയിലിൽ കഴിയുന്ന ശിക്ഷ അനുഭവിക്കുന്ന സമയത്ത് തന്നെ വിവിധ 12ഓളം ക്രിമിനൽ കേസുകളിൽ ഇതിനോടകം തന്നെ കൊടിസുനി പ്രതിയായിട്ടുണ്ട് എന്ന കാര്യമാണ് പോലീസ് ചൂണ്ടിക്കാണിച്ച ജാമ്യം നൽകരുതെന്ന് റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ജയിൽ മേധാവിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടാവുകയും കൊടിസുനി പുറത്തിറങ്ങുകയും ചെയ്തിരിക്കുന്ന നടപടി ഉണ്ടായിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പോലീസിൻ്റെ ഭാഗത്തു നിന്നും പോലീസ് ജയിൽ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നടപടി ഉണ്ടായ സാഹചര്യത്തിൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ KK രമയുടെ തീരുമാനം. അവർ നിയമപരമായി ഇതിനെ നേരിടും എന്ന കാര്യം അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴായി പ്രതികൾക്കൊക്കെയും ജാമ്യം നൽകുന്നതിനോ അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ പരോൾ അനുവദിച്ചു കൊടുക്കുന്നതിനോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നേരത്തെ മുതൽ തന്നെ നടക്കുന്നുണ്ട്. CPM-ൻ്റെ ആളുകൾ തന്നെയാണ് ഇവർ എന്ന കാര്യത്തിൽ ആളുകൾക്ക് സംശയമില്ലാതിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിന് അനുവദിച്ചുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തലത്തിൽ നിന്ന് പല ശ്രമങ്ങൾ പലപ്പോഴായി ഉണ്ടായിരുന്നു. അവയൊക്കെയും തടയിടുന്ന ഒരു സാഹചര്യമായിരുന്നു KK രമയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. എന്നാൽ ഇതൊന്നും അറിയാതെ അറിയിക്കാതെ ഇപ്പോൾ ഒരു പരോൾ നൽകുന്ന 30 ദിവസത്തെ പരോൾ നൽകുന്ന നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. അതിനെ നിയമപരമായി തന്നെ നേരിടാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. പോലീസിൻ്റെ തന്നെ റിപ്പോർട്ടുകൾ സാഹചര്യത്തിൽ, റിപ്പോർട്ടുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ ജയിൽ വകുപ്പ് പരോൾ നൽകിയത് എന്നത് സംബന്ധിച്ച് കോടതിയെ സമീപിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. മായ.